മമ്മൂട്ടിയെ നായകനാക്കി Ram സംവിധാനം ചെയ്ത പേരൻപ് റിലീസിനൊരുങ്ങുകയാണ്. ചിത്രം റിലീസിനായി തയ്യാറെടുക്കുമ്പോൾ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ട ചിത്രത്തിന്റെ പ്രോമോ വീഡിയോകൾക്കും പോസ്റ്റുകൾക്കുമെല്ലാം വൻ വരവേൽപ്പാണ് ലഭിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തുവിട്ട പ്രോമോ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ തരംഗമായി കൊണ്ടിരിക്കുന്നത്. ഉള്ളുലയ്ക്കുന്ന ചില മുഹൂർത്തങ്ങൾ തന്നെയാണ് വീഡിയോകളിൽ ഉടനീളം കാണിക്കുന്നത്. അമുദവൻ എന്ന പിതാവിന് മകളോടുള്ള അമിത സ്നേഹവും ലാളനയും അതിൽ കാണാൻ കഴിയും. വീഡിയോയ്ക്ക് ഇതിനോടകം തന്നെ നിരവധി കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഈ രണ്ട് മിനിറ്റ് സീൻ തന്നെ കണ്ണീരിലാഴ്ത്തിയല്ലോ എന്നാണ് ചിലർ പറയുന്നത്. അണിയറയിൽ കളികളൊന്നും നടന്നില്ലെങ്കിൽ അടുത്ത നാഷണൽ അവാർഡ് മമ്മൂക്കയ്ക്ക് സ്വന്തമെന്നാണ് മറ്റു ചിലർ പറയുന്നത്. എന്തു തന്നെയായാലും ആ നടന വിസ്മയം കാണാൻ ഇനി മണിക്കൂറുകൾ മാത്രം കാത്തിരുന്നാൽ മതി. മമ്മൂട്ടിക്ക് പുറമെ അഞ്ജലി അമീർ, Sadhana, സമുദ്രക്കനി തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന വേഷങ്ങൾ ചെയ്യുന്നത്.